2025 ഏപ്രിൽ 25-ന് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനം DRDO യുടെ ലബോറട്ടറിയായ Defence Research and Development Laboratory hypersonic ആയുധ സാങ്കേതിക മേഖലയിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചു. ഹൈദരാബാദിൽ പുതുതായി നിർമ്മിച്ച അത്യാധുനിക സ്ക്രാംജെറ്റ് കണക്ട് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ 1000 സെക്കൻഡിൽ കൂടുതൽ ദൈർഘ്യമുള്ള active cooled scramjet subscale combustor ground testing DRDL നടത്തി. 2025 ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്ത 120 സെക്കൻഡ് നേരത്തേക്കുള്ള പരീക്ഷണത്തിന്റെ തുടർച്ചയാണ് ഗ്രൗണ്ട് ടെസ്റ്റ്. വിജയകരമായ പരീക്ഷണത്തോടെ സിസ്റ്റം ഉടൻ തന്നെ പൂർണ്ണതോതിലുള്ള പറക്കാൻ യോഗ്യമായ കമ്പസ്റ്റർ പരീക്ഷണത്തിന് തയ്യാറാകും. ദീർഘദൂരം ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ, അതായത് 6100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരുതരം ആയുധമാണ് hypersonic cruise missile. Air breathing engine ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. സൂപ്പർസോണിക് ജ്വലനമുള്ള എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ ദീർഘകാല ക്രൂയിസ് കണ്ടീഷൻസിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ പരീക്ഷണം ദീർഘനേരം നീണ്ടുനിൽക്കുന്ന സ്ക്രാംജെറ്റ് കമ്പസ്റ്ററിന്റെയും പരീക്ഷണ സൗകര്യത്തിന്റെയും രൂപകൽപ്പനയെ സാധൂകരിക്കുന്നു. വ്യവസായ, അക്കാഡമിക് മേഖലകൾക്കൊപ്പം DRDO ലാബുകളും നടത്തിയ സംയോജിത പരിശ്രമത്തിന്റെ ഫലമാണിത്. രാജ്യത്തിന്റെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വികസന പരിപാടിക്ക് ഇത് ശക്തമായ അടിത്തറയൊരുക്കുന്നു. ശ്രദ്ധേയമായ നേട്ടത്തിന് DRDOയെയും വ്യാവസായിക പങ്കാളികളെയും അക്കാഡമിക് മേഖലയെയും രാജ്യരക്ഷാ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. രാജ്യത്തിനായി നിർണായക ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വിദ്യകൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള സർക്കാരിന്റെ ശക്തമായ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് ഈ വിജയമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി 1000 സെക്കൻഡിലധികം സൂപ്പർസോണിക് ജ്വലനം പ്രദർശിപ്പിച്ചതിന് director general Shri U Rajababu, DRDL director doctor GS Srinivasamurthy, മുഴുവൻ സംഘത്തെയും പ്രതിരോധ വകുപ്പ് സെക്രട്ടറിയും DRDO ചെയർമാനുമായ ഡോക്ടർ സമീർ വി കാമത്ത് അഭിനന്ദിച്ചു.
He, I, G, E, C, T, S.